എരുമേലിയിൽ നിന്ന് അയ്യപ്പന്മാർ കാനനയാത്ര തുടങ്ങുന്നു. കാനനയാത്രയിലെ ആദ്യ വിശ്രമകേന്ദ്രം കാളകെട്ടി ക്ഷേത്രമാണ്. ഉദയനനെ പരാജയപ്പെടുത്താൻ അയ്യപ്പൻ യാത്ര ചെയ്തപ്പോൾ ആദ്യം വിശ്രമിച്ചതും ഭക്ഷണം പാകം ചെയ്ത് കഴിച്ചതും കാളകെട്ടിയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കാളകെട്ടിയിലെ വിശ്രമത്തിന് ശേഷം 1 കിലോമീറ്റർ മാത്രമുള്ള അഴുത നദിക്കരയിലേക്കാണ് അയ്യപ്പന്മാരുടെ യാത്ര.
ഖേദമേകും ദീർഘയാത്ര, ഭീതിയേകും വനയാത്ര, മോദമേകാനൊരു വഴി ശരണം വിളി, സ്വാമി അയ്യപ്പന്റെ ദിവ്യനാമ ശരണം വിളി.
മഹിഷി നിഗ്രഹത്തിന് ശേഷം അയ്യപ്പനും പരിവാരങ്ങളും ഇവിടെ എത്തി കുളിച്ചുവെന്നും അതിനുശേഷം അഴുതമലയ്ക്ക് മുകളിലെ അഴുതമേട്ടിൽ മഹിഷിയെ തള്ളിയെന്നും വിശ്വാസമുണ്ട്. മഹിഷിയെ അടക്കം ചെയ്ത സ്ഥലത്ത് അഴുതാ നദിയിൽ നിന്നുള്ള പാറക്കല്ലുകൾ എടുത്ത് നിക്ഷേപിച്ചുവെന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എത്തുന്ന അയ്യപ്പന്മാർ അഴുതാ നദിയിൽ കുളിച്ച് കല്ലും മുങ്ങിയെടുത്താണ് അഴുതമല കയറ്റം ആരംഭിക്കുന്നത്.
മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്.
സ്വന്തം മനസ്സിലെ അഹങ്കാരമെന്ന മഹിഷിയെ ഭക്തർ കല്ലിടാം കുന്നിൽ എറിഞ്ഞുകളയുന്നു എന്നാണ് സങ്കല്പം.
മനസ്സിനുള്ളിൽ മഹിമകൾ വന്നാൽ മഹേശ്വരൻ വരുമൻ,
വൻ പാറക്കെട്ടുകളും വന്യമൃഗങ്ങളും നിറഞ്ഞതാണ് അഴുത.
മണികണ്ഠൻ വരുമന്ന്.
ശരണം വിളിച്ച് അയ്യപ്പനെ ഭജിച്ചാണ് ഭക്തർ അഴുതമല കയറുന്നത്.
വിളിക്കൂ ശരണം വിളിക്കൂ.
2 മണിക്കൂറെങ്കിലും നീണ്ട യാത്രകൾക്കൊടുവിലാകും ഭക്തർ അഴുതമേട്ടിലെത്തുക.
ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്.
അവിടെ നിന്ന് നേരെ മുക്കുഴി ക്ഷേത്രത്തിലേക്ക്.
മനസ്സിനുള്ളിൽ മഹിമകൾ മഹേശ്വരൻ വരുമെന്ന്.
കാനന നടുവിൽ സ്ഥിതി ചെയ്യുന്ന ചെറുക്ഷേത്രമാണ് മുക്കുഴി. മുക്കുഴിയിൽ തൊഴുതു പോകുന്ന അയ്യപ്പന്മാർ പിന്നീടെത്തുക കരിയിലാം തോട്ടിലാണ്. കരിയിലാം തോട്ടിലെ സ്നാനം കഴിയുന്നതോടെ കലിമല കയറ്റം ആരംഭിക്കുകയായി.
കാട്ടിലുണ്ട് വന്യമൃഗങ്ങൾ,
കൊടും കാട്ടിലൂടെയുള്ള യാത്ര. ചെറുവഴിയിൽ വന്യമൃഗങ്ങളും കടും വിഷമുള്ള പാമ്പുകളും എല്ലാമുണ്ട്.
കാട്ടാനകൾ, കടുവ, പുലികൾ.
കാട്ടിലുണ്ട്
ഇവയെല്ലാം ഭക്തിയുടെ ശക്തിയിൽ ഭക്തർ മറികടക്കുന്നു.
കാട്ടാനകൾ, കടുവ,
കരിമലയിലെ ആദ്യ വിശ്രമം ഇഞ്ചപ്പാറക്കോട്ടയിൽ.
കൂട്ടമോട് വരുന്ന
ഉദയനൻ എന്ന കാട്ടുകൊള്ളക്കാരനെ അയ്യപ്പൻ ഇവിടെ വെച്ച് യുദ്ധത്തിൽ വധിച്ചു എന്നാണ് വിശ്വാസം.
വരുന്ന നേരം കൂട്ടിനാരുണ്ടയ്യപ്പ,
ചെറു വിശ്രമത്തിന് ശേഷം കരിമല മുകളിലേക്ക്. കരിമല മുകളിലെത്തണമെങ്കിൽ 3 മണിക്കൂറോളം കാൽനടയായി യാത്ര ചെയ്യണം.
അയ്യപ്പ
കരിമല മുകളിൽ നിന്ന് പിന്നീടങ്ങോട്ട് കുത്തനെയുള്ള പായൽ നിറഞ്ഞ പാതയിലൂടെയാണ് ഇറക്കം.
കൂടെ കാട്ടിലുണ്ട് വന്യമൃഗ
കരിമലയിറങ്ങി വലിയാനവട്ടവും ചെറിയാനവട്ടവും താണ്ടി പമ്പാ നദിക്കരയിൽ എത്തുന്നതോടെ അയ്യപ്പന്മാരുടെ കൊടും കാട്ടിലൂടെയുള്ള യാത്ര അവസാനിക്കുന്നു.
പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ പന്തളമന്നൻ എടുത്തു വളർത്തി പർവ്വതമുകളിലിരുത്തി
പമ്പാ നദിക്കരയിൽ പൂർവികർക്ക് ബലിതർപ്പണം നടത്തുന്നു ഭക്തർ.
പടി 18
സീതാദേവിയെ തേടി ലങ്കയിലേക്ക് പോയ ശ്രീരാമൻ പിതാവ് ദശരഥന് വേണ്ടി ബലിതർപ്പണം നടത്തിയത് പമ്പയിലാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിന്റെ സ്മരണ പുതുക്കൽ കൂടിയാണ് പമ്പയിലെ ബലിതർപ്പണം.
പമ്പയാറിൻ പൊൻപുളിനത്തിൽ പനിമതി പോലൊരു പൈതൽ.
പമ്പാ സദ്യയും പമ്പവിളക്കും തൊഴുതാണ് സന്നിധാനത്തേക്കുള്ള യാത്ര അയ്യപ്പന്മാർ ആരംഭിക്കുന്നത്.
സ്വാമിയേ ശരണമയ്യപ്പോ.